Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു എക്സ്പെരിമെൻറ്റാണ് കേട്ടോ. യൂട്യൂബിലും പിന്നെ ഇൻസ്റ്റയിലൊക്കെ വൈറലായ മുട്ടപ്പൊതിയാണ്. അപ്പോൾ ഞാനതിന് വേണ്ടി എഗ് വൈറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പാനിലേക്ക്, ചൂടായ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ പണി പാളി ഗൈസ്, നാല് നാല് സൈഡിലേക്കായിപ്പോയി. ആ എൻ്റെ തവയുടെ കുറച്ച് നടുഭാഗം പൊങ്ങിയത് കൊണ്ട് നാല് ഭാഗത്തേക്കായിപ്പോയി. നമുക്ക് ഉണ്ണി ഇവിടെ വെച്ച് കൊടുക്കാം. അപ്പം നമുക്കത് എങ്ങനെയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നമുക്കെടുക്കാം. അപ്പം നമ്മുടെ ഏകദേശം ഒന്ന് അടിഭാഗം ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി മറിച്ചിട്ട് നോക്കാം. ഇച്ചിരി ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കതിനെ പൊതിഞ്ഞെടുക്കാൻ ട്രൈ ചെയ്യാം. പറ്റുമോ എന്തോ നടക്കുമോ അറിയില്ല. ചെറുതായിട്ടായി വരുന്നുണ്ട് ഗൈസ്. പക്ഷേ ഈ ഭാഗം എങ്ങനെ മറിക്കുമെന്ന് എനിക്കറിയില്ല. പതുക്കെ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഹോ, അങ്ങനെ ഒരുവിധം ശരിയായി. പക്ഷേ അടിഭാഗം എം ടി ആണ് ഗൈസ്, മൊത്തം ഫുള്ള് പിന്നെ കവറായി വന്നില്ല. പക്ഷേ ഇത് ലീക്കാകുമോ ഇല്ലയോ എന്നറിയത്തില്ല. അങ്ങനെ അത് പൊട്ടി ഗൈസ്.